ഹായ് ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ള ഹെൽത്തിയും ടേസ്റ്റിയുമായ ഒരു ഉപ്പുമാവാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: ഒരു ബൗള് നുറുക്ക് ഗോതമ്പ്, കുറച്ച് കപ്പലണ്ടി, നാല് ബീൻസ് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ ക്യാരറ്റ് ചെറുതായിട്ട് ചീകിയെടുത്തത്, ഒരു ഒരു പിഞ്ച് ഇഞ്ചി, ഈ സൈസ് ഒരു പച്ചമുളക്, ഒരേ ഒരു പച്ചമുളക്, ഒരു ചെറിയ സവാള, പിന്നെ കുറച്ച് തേങ്ങ, ഒരു തണ്ട് കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നുറുക്ക് ഗോതമ്പ്, നമ്മൾ സാധാരണ എല്ലാവരും ഇതെല്ലാം കൂടെ വറുത്തിട്ട് വെള്ളമൊഴിച്ച് നുറുക്ക് ഗോതമ്പ് അതിനകത്തിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അതൊരു കുഴഞ്ഞൊരു വല്ലാത്ത പരുവത്തിരിക്കും. അപ്പം നമ്മളിതിൽ എടുക്കുന്നത് പുട്ടുകുറ്റിയിലിട്ട് ആദ്യം വേവിക്കും. വേവിച്ചതിന് ശേഷമാണ് ഉപ്പുമാവ് തയ്യാറാക്കുന്നത്. നമ്മൾ ഈ ഗോതമ്പ് ഒരു മണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് അതിലേക്ക് വേണ്ട കുറച്ച് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ പിന്നീട് ഇടാവുന്നതാണ്. നമ്മൾ നുറുക്ക് ഗോതമ്പ് ഉപ്പിട്ട് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ പുട്ടുകുറ്റിക്കകത്തേക്ക് നമുക്ക് ഒരു ഞുള്ളു തേങ്ങ ഇട്ട് കൊടുക്കാം. സൂചി ഗോതമ്പ് നമുക്ക് പുട്ടുകുറ്റിയിലേക്ക് നിറച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഗോതമ്പ് പുട്ടുകുറ്റിക്കകത്ത് നിറച്ച് നമുക്കിനി കുക്കറിൽ വെച്ചത് കുക്കറിൽ വെച്ചോ പുട്ടുകുറ്റിയിൽ വെച്ചോ നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഗോതമ്പ് നുറുക്ക് പുട്ടുകുറ്റിയിൽ വേവിച്ചത് റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് വെളിയിലേക്ക് തള്ളിയെടുക്കാം. അപ്പോൾ നമുക്ക് ഉപ്പുമാവ് തയ്യാറാക്കാം. ആദ്യം ഒരു ചെറിയ വറ്റൽമുളക് കണ്ടിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം. സാധാരണ എല്ലാവരും ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് നെയ്യിലാണ്, പക്ഷേ നമ്മളിപ്പോൾ വെളിച്ചെണ്ണയ്ക്കകത്താണ് ഉണ്ടാക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ലേശം കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ്, നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കപ്പലണ്ടി കപ്പലണ്ടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഒരു തണ്ട് കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, നാല് ബീൻസ് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരുന്നത്, ഒരു ചെറിയ ക്യാരറ്റ്, ഒരു ചെറിയ സവാള, മീഡിയം സവാളയൊക്കെ ചെറുതാണ്. ഇപ്പോൾ ക്യാരറ്റും ബീൻസിൻ്റെയൊക്കെ പച്ചമണം മാറി കിട്ടി. നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഗോതമ്പ് ഇടാവുന്നതാണ്.
ഇതെല്ലാം ഫ്രൈ ആയി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഗോതമ്പ് നുറുക്ക് ഗോതമ്പിലേക്ക് മിക്സാക്കി കൊടുക്കാം. ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട്, വൈകിട്ട് ഈവനിങ് ഫുഡായിട്ട് ഡയബറ്റിക്കുകാർക്കൊക്കെ ഉപയോഗിക്കാം. കുട്ടികൾക്ക് നാല് മണി പലഹാരമായിട്ട് കൊടുക്കാം. ഇതിൻ്റെ കോമ്പിനേഷനായിട്ട് നമുക്ക് മത്തിച്ചാറ്, വറുത്തരച്ച് വെച്ച തീയലിൻ്റെ ചാറ്, ചാറ് മാത്രം മതി നമുക്ക്. അതൊക്കെ ഒഴിച്ച് സ്പൂണും കൊണ്ട് കോരി തിന്നാൽ അടിപൊളി ടേസ്റ്റായിരിക്കും. നിങ്ങൾ വീണ്ടും വീണ്ടും ഇതുണ്ടാക്കും, ഡെയിലി ഉണ്ടാക്കും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് സെർവ് പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ ഉപ്പുമാവ് വെള്ളത്തിലിട്ട് വേവിക്കാതെ നമ്മൾ പുട്ടുകുറ്റിക്കകത്തിൽ ആവിയിൽ വേവിച്ച് എടുത്തുകൊണ്ട് ഇത് നല്ല പെർഫെക്റ്റായിട്ട് പ്രത്യേകം പ്രത്യേകം പൊടി പൊടിയായിട്ടിരിക്കുകയാണ്. വെള്ളത്തിലിട്ട് നമ്മൾ വേവിച്ചാൽ ഇത് കുഴഞ്ഞിരിക്കും. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.